അപ്പോൾ ഇത് വെണ്ട, തക്കാളി, അങ്ങനെ നമ്മൾ ഈ യൂണിറ്റിൽ ഒരുവിധം എല്ലാ ചെടികളും നമ്മൾ അത്യാവശ്യം പരീക്ഷണാർത്ഥം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ മിൻറ്റ്, അതേപോലെ പാലക് ചീര, സാദാ ചീര, അതേപോലെ നമ്മളെ മല്ലിയില, മല്ലിയിലൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ മെയിനായിട്ട് ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ, അടിയിൽ വികസിക്കാത്ത കിഴങ്ങ് വർഗ്ഗങ്ങളല്ലാത്ത എല്ലാ സംഗതികളും ഇതിൽ ചെയ്യാം. ഇപ്പം മുന്തിരി ആയാലും വള്ളികളാണെന്നുണ്ടെങ്കിൽ പിന്നെ പാടവലം, ചിരങ്ങ, പാവൽ, അങ്ങനെ എല്ലാ സംഗതികളും ചെയ്യാം. അവിടെ എടുത്തു പറയേണ്ട വേറൊരു സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ആ ചേമ്പുണ്ട്. ഇത് ചേമ്പ് പറഞ്ഞത് സാധാ ചേമ്പല്ല, ഇത് കിഴങ്ങുള്ള ചേമ്പല്ല, ഇത് ചീരച്ചേമ്പ് പറഞ്ഞ ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിന് ആ ഇതിന് നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി സാധനമാണ്. ഇതിൻ്റെ ഇലയൊക്കെ പിന്നെ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ചീരൻ്റെ ഇല ഉണ്ടാക്കിയ പോലെ നല്ല ടേസ്റ്റി സാധനമാണ്. മാത്രമല്ല നമുക്കിത് കൂടുതൽ അവൈലബിൾ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല അതേപോലെ തണ്ടൊക്കെ കട്ട് ചെയ്തിട്ട് മീനുകൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീനുകൾക്കും നല്ലൊരു ഭക്ഷണമാണ്, നല്ല ഹെൽത്തിയാണ് സാധനം.
ഇതിന്റെ ഇല വരെ നമ്മൾ കൂട്ടാൻ വെക്കൂല്ലേ?
ആ ഇല വരെ അടിപൊളിയായിട്ട് നമുക്ക് കറിക്കും അതിനൊക്കെ ബെസ്റ്റ് സാധനമാണ്.
സാധാരണ നമ്മൾ ചേമ്പ്
ആ സാധാരണ ചേമ്പ് വെക്കണ പോലെ തന്നെ, പക്ഷേ ഇതിനടിയിൽ കിഴങ്ങുണ്ടാവില്ല, കിഴങ്ങില്ലാത്തൊരു ഒരു വെറൈറ്റി തന്നെയാണത്. അപ്പോൾ ഇതിനൊരു ഗുണം രണ്ട് രണ്ട് ഗുണങ്ങളാണ്. ഒന്ന് നമുക്ക് കഴിക്കാൻ കൂടെ നമുക്ക് മീനുകൾക്ക് ഭക്ഷണമായിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ചീറ്റൻ്റെ ചിലവ് കുറച്ച് കുറക്കാനും കൂടെ പറ്റും. അതേ ഏറ്റവും ഫസ്റ്റായിട്ട് ജാബിക്ക് നന്ദി പറയാന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയൊരു ഇത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടില് ജാബിൻ്റെ ഫസ്റ്റ് വീഡിയോ വന്നത് മുതൽ ഞങ്ങൾക്ക് ഒരുപാട് ആളുകൾ വന്നിരുന്നു. ഇഷ്ടംപോലെ കേരളത്തിലുടനീളം ഏകദേശം നൂറിൻ്റെ പുറത്ത് യൂണിറ്റുകൾ ഞങ്ങൾ ചെയ്തു എല്ലാ ജില്ലകളിലും. അപ്പോൾ അതിൽ തന്നെ ഇരുന്നൂറ് ലിറ്ററിൻ്റെ യൂണിറ്റ് മുതൽ ഒരു ലക്ഷം ലിറ്റർ വരെയുള്ള വലിയ പ്ലാന്റുകളടക്കം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ അതൊക്കെ വലിയൊരു ഒരു നിങ്ങളെ വീഡിയോൻ്റെ ആ ഒരു ഡെവലപ്പ് ആ ഒരു അതിൻ്റെ റിസൾട്ടാണ് കാര്യമായിട്ട്. പിന്നെ മറ്റുള്ള വീഡിയോസൊക്കെ ഉണ്ട്, പക്ഷേ മെയിനായിട്ട് ഞങ്ങളെ ഈ ഒരു പരിപാടിയിൽ നായികകളായിട്ട് വന്നിട്ടുള്ളത് ജാബിൻ്റെ വീഡിയോ. ഇതിൻ്റെ വേറൊരു കാര്യം കൂടെ എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ, അതായത് മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളെ മാഡം, അതായത് ഡോക്ടർ പി സുശീല, ആ ഡോക്ടർ പി സുശീല ഞങ്ങളെ ടീച്ചർ, അവർ ഞങ്ങളെ റെക്കമെൻഡ് ചെയ്തിട്ട് മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിലെ സബ് സെൻറ്റർ, കാസർഗോഡ് ജില്ലയിലുള്ള സബ് സെൻറ്ററിൽ ഇതേപോലെ വലിയൊരു യൂണിറ്റ് സെറ്റ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കൂടെ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ കരിയറിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ള വലിയൊരു ഡെവലപ്മെൻറ്റാണത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു അഞ്ച് വർഷത്തിൻ്റെ അടിയിൽ നമുക്ക് നമ്മൾ വർക്കിനെ വർക്കിനെ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ജാബിൻ്റെ വീഡിയോ ആയാലും മറ്റുള്ളതൊക്കെ ആയാലും ഞങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത് ഈ ഒരു അക്വാപോണിക്സ് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് നോക്കുമ്പോൾ.
ജാബി, പിന്നെ ഇതിപ്പോ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടല്ലോ അത്യാവശ്യം നല്ല ഗ്രോത്ത് ആണ്. പിന്നെ മൂപ്പരന്നെ പറഞ്ഞു ചെയ്ത് രണ്ട് ഒരേ സമയത്ത് ഗ്രോ ബെഡിലും നമ്മുടെ ഗ്രോ ബാഗിലും ഇതിൽ വെച്ചുള്ള ഡിഫറൻസ് മൂപ്പര് പറഞ്ഞില്ലേ? ആ അതെ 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 ഇതൊക്കെ അതേ സമയത്ത് വെച്ചാണ്. കാരണം ഇതിൽ നമ്മൾ ഏകദേശം കള പറിക്കണ്ട, നനക്കണ്ട, കിളക്കണ്ട, അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഇതിൽ വരുന്നില്ല. അപ്പൊ മൂപ്പരെ സംബന്ധിച്ച് ഒരു പത്ത് മിനിറ്റോ ഒരു വളരെ ചുരുങ്ങിയ സമയമായിരിക്കും മൂപ്പർക്ക് ഒരു ദിവസത്തിൽ ഫ്രീ ടൈം ഉണ്ടാവുക. അപ്പൊ ആ സമയത്ത് മാത്രം മൂപ്പര് ശ്രദ്ധിച്ചിട്ടാണ് ഇപ്പൊ ഇത് ഇത്രയും ഗ്രോത്ത് വന്നിട്ടുള്ളത്. എല്ലാ സംഗതിയും നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൽ കിട്ടുന്ന ഓരോ ഓരോ പ്ലാന്റിന്റെയും ഓരോ ഇതിന്റെയും നമ്മൾ ഈൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗോൾഡിന് തുല്യമാണ്. കാരണം നൂറ് ശതമാനം ഓർഗാനിക്കാണ്. ഇതിൽ മറ്റുള്ള രാസവളങ്ങളോ കാര്യങ്ങളൊന്നും നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റൂല. കാരണം മീനുകളും രണ്ടും കൂടി ലിങ്ക് ആയിരിക്കും എടുക്കുന്ന സംഭവം ആയതുകൊണ്ട് നമുക്ക് ഒരിക്കലും മറ്റുള്ള ഒരു രാസവള പ്രയോഗം നടക്കൂല ഇതിൽ. അപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇന്നത്തെ കാലഘട്ടത്തിൽ.
മീനുകളൊക്കെ നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുന്നത് അതൊക്കെ നിങ്ങൾ തന്നെ ചെയ്ത് കൊടുത്തില്ലേ?
ആ മീനുകൾ, മീനിന്റെ കുഞ്ഞുങ്ങള്, മീനിന്റെ ആ ഒക്കെ എല്ലാം എല്ലാം ടോട്ടലി എല്ലാം ഇതിന്റെ ഗ്രീൻ നമ്മളെ മഴമറ, ആ എല്ലാ സംഭവങ്ങളും, റെയിൻ ഷെൽട്ടർ, അതേമാതിരി നമ്മുടെ ഈ ടൈമർ കാര്യങ്ങൾ, ഇതിനുള്ള ഒരു നൂറ് ശതമാനം എല്ലാ വർക്കും നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്തിട്ട് അവർക്കത് കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി.
ടോട്ടലി സെറ്റൊക്കെ ഉണ്ടല്ലേ?
അതാണ് ഇതിന്റെ മെയിനായിട്ട് വരുന്ന ഒരു സംഭവം.
ഇതിന്റെ മെയിൻ ആയിട്ടുള്ള യൂണിറ്റ് ഫിൽറ്റർ യൂണിറ്റ് എവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്?
ഫിൽട്ടർ യൂണിറ്റ് ഈ ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഒരു മൂന്ന് എന്താ പറയുക, അപ്പൊ നമ്മളൊരു മൂവായിരം ലിറ്ററിന്റെ യൂണിറ്റ് ആണ്. അപ്പൊ ഒരു രണ്ട് വലിയ ബാരലും ഇരുന്നൂറ് ലിറ്ററിന്റെ ബാരലും പിന്നെ ഒരു യു ഫിൽറ്റർ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു യു ഫിൽറ്റർ സെറ്റപ്പ് ഞങ്ങൾ തന്നെ ഏകദേശം നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ചെയ്ത സംഭവമാണ്. അപ്പോൾ അത് മൂന്നാണ് ഫിൽട്രേഷന്റെ ഭാഗം വരുന്നത്. അപ്പോൾ ആ നല്ല ക്ലിയർ ആയിട്ട് വരും.
അതൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ടല്ലേ? ഫിൽറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്ക്
ക്ലിയറിനെക്കാട്ടും കൂടുതൽ എന്താ വെച്ചാലേ നമ്മളെ നമ്മളെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മീനിന് നല്ല ഗ്രോത്ത് വരിക, ബുദ്ധിമുട്ട് വരാതിരിക്കുക, പ്ലാന്റ് നല്ല രീതിയിൽ വളരുക, അതിനുള്ള ആവശ്യമുള്ള ഫിൽട്രേഷൻ കാര്യങ്ങളൊക്കെ ഇതിൽ നടക്കുന്നുണ്ട്. അതാണ് ഏറ്റവും നമ്മൾ ഹൈലൈറ്റ്. അല്ലാതെ കുറേ ഇന്ന രീതിയിൽ തന്നെ പഴയ രീതിയിൽ ഇപ്പൊ നമ്മൾ തന്നെ എന്താണ് നമ്മൾ പഠിച്ച രീതിയിൽ നിന്ന് ഒരുപാട് മാറ്റം വരുത്തിയിട്ടാണ് നമ്മളിപ്പോൾ ഈ യൂണിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പുതിയ രീതിയിൽ. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ ആ സിമ്പിളാക്കണതിൻ്റെ ഭാഗമായിട്ടാണ് ഒന്ന് നമ്മൾ ഫിൽട്രേഷൻ്റെ സംഗതി ഉള്ളിൽ നമ്മൾ പ്രത്യേക രീതിയിലൊരു വാട്ടറിൻ്റെ ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്തിട്ട് ഒരു വാൾവ് മാത്രം തുറന്നു കഴിഞ്ഞാൽ ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഇപ്പോഴത്തെ സിസ്റ്റം നമ്മൾ ചെയ്യുന്നത്. കൂടാതെ നമ്മൾ ഈ ഗ്രോ ബെഡിൽ മാക്സിമം സോൾട്ട് വേസ്റ്റ് വരില്ല. പിന്നെ ഈ വേരുകളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഈ പൈപ്പിൽ ബ്ലോക്ക് ആയിട്ട് അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് കൈ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ കൂളായിട്ട് ഈ നമ്മളെ ഓപ്പൺ ഈ വാൾവിന്റെ ഭാഗത്ത് നമ്മുടെ ഈ ടാങ്ക് കണക്കിന്റെ ഭാഗത്ത് തന്നെ വേരോ കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരാളെ സംബന്ധിച്ച് അങ്ങനെ കൂടുതലായിട്ട് മെയിൻ്റനൻസ് വളരെ കുറവാണ്.
വേര് വേരെടുക്കാൻ
അതെ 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 അതെ. പിന്നെ ഇപ്പൊ നിങ്ങൾ കണ്ടില്ല, ഈ ഒരു സെറ്റപ്പ് തന്നെയാണ് ഇതിന്റെ ഒരു ഉദാഹരണം. അപ്പൊ മൂപ്പര് അത്രയും തിരക്കുള്ള ഒരാളാണ്.
യൂണിറ്റ് വരുന്നത് നമുക്ക് ഏകദേശം ഒരു മൂവായിരം ലിറ്ററിൻ്റെ യൂണിറ്റ് ആയിട്ടാണ്. ഇതുപോലെ നമുക്ക് ഒരുപാട് ഇപ്പോൾ ചെറിയ ഏറ്റവും ചെറിയ യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഇരുന്നൂറ് ലിറ്റർ മുതൽ എത്ര വലിയ യൂണിറ്റ് വരെ ചെയ്യാം. പക്ഷേ ഒരു നോർമൽ ഫാമിലിക്ക് ഈ മൂവായിരം രണ്ടായിരം അതേപോലെ ആയിരം ലിറ്ററൊക്കെയാണ് കൂടുതൽ റെക്കമെൻഡബിൾ. ഇത് നമുക്ക് ഇങ്ങനെ ഭൂമിയിൽ മാത്രമല്ല, നമുക്ക് ഇത്ര ഭൂമിയിൽ ഈ ഒരു സ്ഥലം പോലും ഇല്ലാത്തവർക്ക് ടെറസിൻ്റെ മുകളിൽ അതേപോലെ ബാൽക്കണിയിലൊക്കെ ചെറിയ ചെറിയ യൂണിറ്റുകളൊക്കെ സെറ്റ് ചെയ്യാം. ടെറസിൻ്റെ മുകളിലൊക്കെ ഇഷ്ടംപോലെ യൂണിറ്റുകൾ, പ്രത്യേകിച്ചും എറണാകുളം അങ്ങനത്തെ തിരക്ക് കൂടിയ, കോഴിക്കോട് തിരക്ക് കൂടിയ പിന്നെ നഗരങ്ങളിലൊക്കെ ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ ഒരുപാട് യൂണിറ്റുകൾ ചെയ്തിട്ടുണ്ട്, ചെറിയ യൂണിറ്റുകൾ. അപ്പോൾ ആളുകൾക്ക് ഇത്ര തന്നെ കീടങ്ങളെ ശല്യമൊന്നും ടെറസിൻ്റെ മുകളിൽ കുറച്ച് ഹൈറ്റിനായതുകൊണ്ട് ഈ പുഴുക്കൾ അതേപോലത്തെ കീടങ്ങളെ ശല്യങ്ങളൊക്കെ ഒരുപാട് കുറയുകയും ചെയ്യും. മാത്രമല്ല കെയർ ചെയ്യാൻ നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന ഒരു ഇതായതുകൊണ്ട് ടെറസിൻ്റെ മുകളിൽ ചെയ്ത യൂണിറ്റുകൾക്കൊക്കെ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് രണ്ട് മോട്ടറുകളാണ് വരുന്നത്. ഒന്ന് സബ്മേഴ്സിബിൾ പമ്പ്, അതേപോലെ മീനുകൾക്ക് ഓക്സിജൻ കൊടുക്കാനുള്ള എയറേഷൻ. അപ്പോൾ സബ്മേഴ്സിബിൾ പമ്പ് നേരെ വെള്ളം ഫിൽറ്ററിലേക്ക് പമ്പ് ചെയ്ത് ഫിൽട്രേഷൻ കഴിഞ്ഞിട്ട് ഗ്രോ ബെഡിലേക്ക് വരും. ഗ്രോ ബെഡിൽ നിന്ന് തിരിച്ച് സൈഫൺ വഴി വെള്ളം നമ്മൾ ഫിഷ് പോണ്ടിലേക്ക് എത്തുന്ന ഒരു ഒരു സർക്കുലേഷൻ. അതുപോലെ നമ്മൾ ഈ മോട്ടറിനെ നമ്മൾ കറണ്ട് കൺസംഷൻ കുറക്കാനും വേണ്ടി നമ്മൾ ടൈമർ ഉപയോഗിച്ചിട്ട് അരമണിക്കൂർ വർക്കിംഗ് അരമണിക്കൂർ ഓഫാക്കി എടുക്കുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു മണിക്കൂർ വേണമെന്നില്ല, അങ്ങനെയും സെറ്റ് ചെയ്യാം. ഒരു മണിക്കൂർ വർക്കിംഗ്, ഒരു മണിക്കൂർ പിന്നെ ഓഫായി കിടക്കുന്ന രീതിയിൽ. അതുപോലെ മോട്ടറിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടോർ വാട്ട്സ്, അതായത് കറണ്ട് കൺസംഷൻ വളരെ കുറവ് മോട്ടറാണ്. ഒരു മുപ്പത്തഞ്ച് വാട്ട്സ് നാൽപ്പത് വാട്ട്സ് ആ റേഞ്ചിൽ മോട്ടറുകൾ വരുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ആളുകൾക്കും ഉള്ളൊരു സംശയമാണ് ഇത് ഭയങ്കര പിന്നെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കറണ്ട് ബില്ല് വരില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ നബീലിനോട് നബീലിനെ പറഞ്ഞത് കറണ്ട് ബില്ല് ഇപ്പോൾ സാധാരണ ബില്ലിന് ചെറിയൊരു എമൗണ്ട് കൂടുതൽ വരുള്ളൂ മന്ത്ലി. പക്ഷേ നമുക്ക് അതിനേക്കാളും വലിയൊരു ബെനിഫിറ്റാണ് ഇതിന് ഇത് ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ. പച്ചക്കറിയും കാര്യങ്ങളും മീനൊക്കെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു കറണ്ട് ബില്ലൊന്നും ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല.
പിന്നെ ജാബിയെ, ഇവരെ പോലെ ഒരുപാട് സംതൃപ്തരായിട്ടുള്ള കസ്റ്റമേഴ്സാണ് നമ്മളൊരു വിജയം. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചിലവർക്കൊരു ഒരു തോന്നൽ ഭയങ്കര ബഡ്ജറ്റ് വരുന്ന ഒരു സംഭവം എന്നുള്ള ഒരു ഇതാണ്. മെയിൻ മെയിനായിട്ടെന്ന് വെച്ചാൽ ഈ സ്റ്റാർട്ടിങ്ങിൽ ഈ സെറ്റ് ചെയ്യുന്ന സംഭവം കഴിഞ്ഞാൽ പിന്നെ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ സംഭവം കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ബഡ്ജറ്റിന് അതിനിപ്പോൾ ചെറുതാണെങ്കിൽ ഇരുന്നൂറ് യൂണിറ്റ് മുതൽ മേലോട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ നമ്മളെ ബഡ്ജറ്റ് എത്രയാണോ ആ രീതിക്ക് നമുക്ക് എത്ര ഏത് രീതിയിലുള്ള യൂണിറ്റ് ചെയ്യാൻ പറ്റും, അതാണ് ഇതിലൊരു സംഗതി. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് കേരളത്തിലും പുറത്തും എവിടെ വേണമെങ്കിലും നമ്മളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് നമ്മൾ ചെയ്തുതരും. പിന്നെ തുടർ തുടർന്ന് എന്ത് സംശയങ്ങൾ കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും പിന്നെ പറയുന്ന പോലെ നമ്മൾ പറ്റുന്ന സമയങ്ങളൊക്കെ വന്ന് വിസിറ്റ് ചെയ്യും. പിന്നെ വേണ്ട എല്ലാ സംഭവങ്ങളും ഞങ്ങൾ വാട്സപ്പ് വഴിയും കോളായിട്ടൊക്കെ നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫസ്റ്റ് ഹാർവെസ്റ്റ് വരെ എന്തായാലും ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ ഏകദേശം പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ ഒരു യൂണിറ്റാണ്.
അപ്പൊ ഇത് മുസ്തഫ, ഇത് ജാബിർ. ജാബിർ നമ്മളെ അയൽവാസിയാണ്. അപ്പൊ ഇവര് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്, ഈ aquaponics. അപ്പൊ ഇവരിപ്പോ ചെയ്യണത് നമ്മൾ കേരളത്തിന്റെ എവിടെ വേണമെങ്കിലും ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് aquaponics സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവരെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മതി. സാധാരണ ആളുകൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, aquaponics സെറ്റ് ചെയ്യുമ്പോൾ വലിയ ബഡ്ജറ്റ് അല്ലേ, ഇത് നമ്മളെ കൊണ്ട് താങ്ങുമെന്നുള്ളത്. പക്ഷേ ഇവരായിട്ട് നിങ്ങൾ സമീപിക്കുക, നിങ്ങൾക്ക് നിങ്ങളെ ബഡ്ജറ്റ് എത്രയാണോ അത് ഇവരോട് ആദ്യം പറയാം, നമുക്ക് ഇത്രയും ഇത്രയും ബഡ്ജറ്റാണ്, ഇതിൽ നമുക്ക് ചെയ്യണം അല്ലേ, അതിനെ ചെയ്ത് കൊടുക്കാം അല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ചുള്ള aquaponics ഇവർ സെറ്റ് ചെയ്ത് തരും. അടിപൊളിയായിട്ട് നല്ല ഓർഗാനിക് വെജിറ്റബിൾ നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് വിളവെടുക്കാം.
ഇത് ഈ തല വെട്ടി കൊടുക്കും.
സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നല്ല തക്കാളി നിങ്ങൾ ഈ
തക്കാളി ആ ഇന്ന് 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 കിട്ടും, ഇന്നോ നാളെ കിട്ടും.
ആ ആ അത് അടിച്ചു കൊടുക്കില്ല. അതാണ് നമ്മളെ കായും പൂവും ഇടാനുള്ള മെയിൻ. എന്തെങ്കിലും രാവിലെ ചെയ്യാൻ മതി.
ആ
ഇല മഞ്ഞ കൊടുക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ കുറെ കഴിയുമ്പോൾ ഒട്ടി പോലെ.
തക്കാളിയൊക്കെ വലിയ തക്കാളിയൊക്കെ കായ്ച്ചിരുന്ന രണ്ടാഴ്ച തക്കാളി കാണിച്ചത്.
ഞാൻ ആ തക്കാളി കൂടി സെറ്റപ്പ് ആയിക്കോട്ടെ വിചാരിച്ചു. പിന്നെന്താ അറിയാം, നമ്മളൊന്ന് പോയാൽ പോയി ആ ഗ്യാപ്പിൽ ഇങ്ങനെ യൂണിറ്റിന്റെ കുറച്ച് മുകളിൽ പറിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയാൽ മതി.
ആ ആ ആള്
ആ ഇതിപ്പോ ഓൻ അവിടെ ഒന്നും ചെയ്യാതെയാണ് ഇവിടെ മണ്ണിൽ വരുമ്പോ അനുസരിച്ചുള്ള വ്യത്യാസം ഉണ്ടാവും.
മറ്റവന്റെ വീഡിയോയിലുണ്ടല്ലോ.
നമ്മൾ മീനിന്റെ വെള്ളം ഡയറക്റ്റ് ഉണ്ടല്ലോ ഇട്ട് ഒഴിക്കണത്, അതും വളം തന്നെയാണല്ലോ സംഗതി.
ഈ ഇലകളൊക്കെ നല്ലതല്ലേ? അല്ല, ഇതിപ്പോ പൂവിട്ടിക്കണ കട്ട് ചെയ്താ.
ആ.
ഞാൻ ആണ് അടിച്ച് ക്ലിയർ.